ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ആദ്യ എവിക്ഷനിലൂടെ പുറത്തായ രതീഷ് കുമാർ തിരികെ എത്തിയിട്ടുണ്ട് ഇക്കഴിഞ്ഞ ശനിയാഴ്ചയിലെ വീക്കെൻഡ് എപ്പിസോഡിലാണ് രതീഷ് കുമാർ ഹൗസിലേക്ക് വീണ്ടും റീ എൻട്രി നടത്തിയത് എന്നാൽ രതീഷ് വൈൽഡ് ഗാർഡാണോ ചലഞ്ചറാണോ എന്നതൊന്നും ബിഗ് ബോസ് ടീം വ്യക്തമാക്കിയിട്ടില്ല കുറച്ചു ദിവസം ഹൗസിൽ രതീഷ് കാണുമെന്നും ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കരയാൻ ഒരു തോള് വേണമെന്ന് തോന്നുകയാണെങ്കിൽ രതീഷിനെ സമീപിക്കാമെന്നും മോഹൻലാൽ രതീഷ് ഹൗസിലേക്ക് തിരികെ വന്ന ശേഷം സംസാരിക്കവേ പറഞ്ഞത് വീക്കെൻഡ് എപ്പിസോഡ് അവസാനിച്ചതോടെ രതീഷ് വീണ്ടും ഗെയിം ആരംഭിച്ചുവെന്നാണ് ലൈവിൽ നിന്നും വ്യക്തമാകുന്നത് മുമ്പുണ്ടായിരുന്ന ഗെയിമിൽ നിന്നും ചെറിയ മാറ്റങ്ങൾ വരുത്തിയാണ് രണ്ടാം വരവിൽ രതീഷ് കളിക്കുന്നത് നേരത്തെ വളരെ ഉച്ചത്തിൽ സംസാരിച്ചും ആവശ്യമുള്ളതും അനാവശ്യവുമായ കാര്യങ്ങളിൽ ഇടപെട്ടുമാണ് രതീഷ് ഹൗസിൽ നിന്നിരുന്നത് എന്നാൽ രണ്ടാം വരവിൽ അതിൽ നിന്നെല്ലാം മാറി ഗെയിമിൽ മിതത്വം പാലിച്ച് ടാർഗറ്റ് പ്രവോക്കിംഗ് എന്നിവ ചെയ്യേണ്ട രീതിയിൽ ചെയ്താണ് രതീഷ് മുന്നോട്ടു പോകുന്നത് താരം ആദ്യം ലക്ഷ്യം വെച്ചിരിക്കുന്നത് ഗബ്രിയെയും ജാസ്മിനെയുമാണ് അതുകൊണ്ട് തന്നെ പുലരും വരെ ഒരുമിച്ചിരുന്ന് സംസാരിച്ച് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് പ്രേക്ഷകരെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന ഗബ്രിയെ പ്രവോക്ക് ചെയ്യാൻ രതീഷ് തുടങ്ങി കഴിഞ്ഞ ദിവസം രാത്രി ജാസ്മിനുമായി ഹാളിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഗബ്രിയെ പ്രൊവോക്ക് ചെയ്യുന്ന രതീഷിന്റെ വീഡിയോ വൈറലാണ് ഹൗസിൽ വന്ന് രണ്ടു ദിവസം പിന്നിട്ടപ്പോൾ മുതൽ ലവ് ട്രാക്ക് കളിച്ച് പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രണ്ടു പേരാണ് ജാസ്മിനും ഗബ്രിയും ഇവരുടെ കോംബോയെ വെറുക്കുന്ന പ്രേക്ഷകരാണ് ഏറെയും ഗബ്രിയുടെ കൂട്ടില്ലെങ്കിൽ ഗെയിമിൽ ഉയർന്നു മത്സരാർത്ഥിയാണ് ജാസ്മിൻ അതുകൊണ്ട് തന്നെ ഇരുവരും ഒരുമിച്ചിരുന്ന് കണ്ടന്റ് കൊടുക്കുന്ന രീതി ഒഴിവാക്കാനും ഇരുവരെയും അകറ്റാനും രതീഷ് പരമാവധി ശ്രമിക്കുന്നുണ്ട് വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞാൽ പതിവ് പോലെ ലവ് ട്രാക്കുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളും കരച്ചിലും ഗബ്രിയും ജാസ്മിനും നടത്തുക പതിവാണ് അതിന്റെ മുന്നോടിയായാണ് ഇരുവരും ഒരുമിച്ച് ഇരുന്നുള്ള സംസാരം ആരംഭിച്ചത് അത് ശ്രദ്ധയിൽപ്പെട്ട രതീഷ് ഉടൻ തന്നെ ഇരുവർക്കും സമീപം വന്നിരുന്ന് സംസാരിക്കാൻ തുടങ്ങി വീട്ടിൽ പോടാ വീട്ടിൽ പോടാ നിങ്ങൾ എന്താണ് ഈ സംസാരിക്കുന്നത് ഗബ്രു കുട്ട നീ ടെൻഷനിലാണോ കുട്ട ആക്ടി ആണോ ദേഷ്യം പിടിച്ചിരിക്കുകയാണെന്ന് ആക്ട് ചെയ്യുകയാണോ എന്റെ ഗബ്രൂട്ടെന്ന് കലിപ്പോ നിനക്ക് ടെൻഷൻ ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞോളൂ നീ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ എന്നാണ് രതീഷ് ഗബ്രിയോട് പറഞ്ഞത് എന്നാൽ തനിക്ക് സംസാരിക്കാനോ രാത്രിയിൽ അടിയുണ്ടാക്കാനോ താല്പര്യമില്ലെന്നായിരുന്നു ഗബ്രിയുടെ മറുപടി ഗബ്രി കലിപ്പിലാണെന്നും പിന്നെ സംസാരിക്കാമെന്നും പറഞ്ഞ് ജാസ്മിൻ അവിടെ നിന്നും രതീഷിനെ പറഞ്ഞു വിടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഒന്നും ഫലം കാണുന്നില്ല വീഡിയോ വൈറലായതോടെ രതീഷിന്റെ ഗെയിം ഓണായി എന്നാണ് പ്രേക്ഷകർ പറയുന്നത്